അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
Vadakkanchery നഗരസഭയും വടക്കാഞ്ചേരി ബ്ലോക്കിന് കീഴിലുമുള്ള അഞ്ച് പഞ്ചായത്തുകളിൽ മൂന്നിടത്തും വിജയിച്ച് എൽ ഡി എഫ് വ്യക്തമായ മേൽക്കൈ നേടി. രണ്ട് പഞ്ചായത്തുകളിൽ മാത്രമാണ് യു ഡി എഫിന് ഭരണം പിടിക്കാനായത്.
വടക്കാഞ്ചേരി നഗരസഭയിലേക്കും വടക്കാഞ്ചേരി ബ്ലോക്കിന് കീഴിലുള്ള അഞ്ചു ഗ്രാമപഞ്ചായത്തുകളിലേക്കും നടന്ന തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ എൽ ഡി എഫ് മുന്നണിക്ക് വൻ വിജയം. വടക്കാഞ്ചേരി നഗരസഭയിൽ ഭരണം നിലനിർത്തിയ എൽ ഡി എഫ് അഞ്ച് പഞ്ചായത്തുകളിൽ മൂന്നിടത്തും അധികാരമുറപ്പിച്ചു. വർഷങ്ങൾക്കു ശേഷം യു ഡി എഫ് തിരിച്ചുപിടിച്ച മുള്ളൂർക്കരയിലും ദേശമംഗലത്തും മാത്രമാണ് യു ഡി എഫിന് ഭരണം നേടാനായത്. ബ്ലോക്കിന് കീഴിലുള്ള പഞ്ചായത്തുകളിൽ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ പത്തൊമ്പത് വാർഡുകളിൽ പത്ത് സീറ്റുകൾ നേടി എൽ ഡി എഫ് അധികാരം പിടിച്ചെടുത്തു. ഇവിടെ യു ഡി എഫിന് എട്ട് സീറ്റുകളും ഒരിടത്ത് സ്വതന്ത്രനും വിജയിച്ചു. തെക്കുംകര പഞ്ചായത്തിലും എൽ ഡി എഫ് വിജയം ആവർത്തിച്ചു. പത്തൊമ്പത് വാർഡുകളുള്ള തെക്കുംകരയിൽ പത്ത് സീറ്റുകൾ എൽ ഡി എഫ് നേടിയപ്പോൾ യു ഡി എഫിന് ഏഴ് സീറ്റും ബി ജെ പിക്ക് രണ്ട് സീറ്റും ലഭിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്തിൽ പതിനാറ് വാർഡുകളിൽ ഒമ്പത് സീറ്റുകൾ നേടി എൽ ഡി എഫ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഭരണമുറപ്പിച്ചു. ഇവിടെ യു ഡി എഫ് നാല് സീറ്റും എൻ ഡി എ അഥവാ ബി ജെ പി രണ്ട് സീറ്റും ഒരംഗം സ്വതന്ത്രനുമാണ്. അതേസമയം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന് ഒമ്പത് സീറ്റും എൽ ഡി എഫിന് ഏഴ് സീറ്റും ലഭിച്ചതോടെ വർഷങ്ങൾക്ക് ശേഷം യു ഡി എഫ് ഇവിടെ അധികാരം തിരിച്ചുപിടിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ പതിനാറ് വാർഡുകളിൽ പത്ത് സീറ്റുകൾ നേടി യു ഡി എഫ് വിജയിച്ചപ്പോൾ എൽ ഡി എഫിന് ആറ് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ദേശമംഗലത്തും യു ഡി എഫ് ഭരണത്തിലെത്തുന്നത്. ഇതോടെ വടക്കാഞ്ചേരി ബ്ലോക്കിന് കീഴിലുള്ള അഞ്ച് പഞ്ചായത്തുകളിൽ എരുമപ്പെട്ടി, തെക്കുംകര, വരവൂർ എന്നീ പഞ്ചായത്തുകൾ എൽ ഡി എഫിനൊപ്പവും ദേശമംഗലം, മുള്ളൂർക്കര പഞ്ചായത്തുകൾ യു ഡി എഫിനൊപ്പവും നിലയുറപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭയിലെ വിജയത്തോടെ ബ്ലോക്കിന് കീഴിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ എൽ ഡി എഫ് ആധിപത്യം ഉറപ്പിച്ചു. News desk C C V.